ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മളുടെ ചർച്ച ചെയ്യുന്നത് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുക, അതായത് ശനിയുടെ വക്രഫലം, വക്രശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്തത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങളും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ രാശിഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാസ്റ്റത്തെ ഭാഗവും എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പൊ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം? അപ്പം ശനി പുറകോട്ട് പോവുക അല്ലെ? ശനി പുറകോട്ട് പോകുന്നില്ല. ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്കൊരു ഇല്യൂഷൻ ചെയ്തതാണ്. നമുക്കൊരു ശരിക്കും ഒരു സെർട്ടൺ ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹം സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ എന്നാ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും, പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇല്യൂഷൻ ആണ് ശരിക്കും വക്രഗതി സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നം എവിടെയാണോ, ലഗ്നം മേടം ലഗ്നമാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക. ഇനി എന്താണ് ചന്ദ്ര ച നിൽക്കുന്ന അത് രാശി, രാശിയെ നിൽക്കുകയാണെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ. നമ്മുടെ വിധി എന്താണ്, എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ്. അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. ശനി ഒരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. എന്നിരുന്നാൽ ഈ വക്രഗതി സംഭവിക്കും, നമുക്ക് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വരിക, പ്രതികൂലം വരിക, ഇതൊക്കെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കാതെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലെ. അപ്പം വക്രഗതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഏകദേശം നാലര മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും തന്നെ ശനി എന്തെങ്കിലും വക്രഗതി വരുമ്പോൾ ഏകദേശം നാലര മാസമാണ് വരിക. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോഴാണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക. അപ്പൊ ഏകദേശം ജൂൺ ഇരുപത്തി ഒമ്പത് മുതൽ എന്താണ് നവംബർ പതിനഞ്ചാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. പന്ത്രണ്ട് മുപ്പത്തഞ്ച് രാവിലെ പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക, ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി. അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളൊക്കെയാണ് തരിക.
അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ടാവും. നമുക്ക് പോകാം അല്ലെ? കുംഭരാശി അഥവാ കുംഭൽ, ഇവരെ സംബന്ധിച്ചോളം ജന്മശനിയാണ് അല്ലെ? ജന്മശനി അല്ലെങ്കിൽ ശനി വക്രത്തിൽ വരുമ്പോൾ ജന്മശനിയാണ്. ആ ജന്മശനി പൊതുവെ നമ്മുടെ കരുത്ത്, നമ്മുടെ കരുത്ത് എന്താണ് പരിശോധിക്കുന്ന ശനിയാണ് അല്ലെ? അപ്പൊ അത് വക്രത്തിൽ കൂടെ വരുമ്പോഴോ ഒന്നിന് പുറകെ ഒന്നായിട്ട് പരിശോധിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോ ഒരു പരിശോധന കാരണം അത് കഴിഞ്ഞ് അടുത്ത പരിശോധന വരും. സോ ഈ ടൈമിൽ എന്ന് പറയുന്ന ഒന്നിന് പിറകെ ഒന്നായി ഇങ്ങനെ പരിശോധന വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. പക്ഷേ നമുക്ക് മറ്റു ഗ്രഹങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഒരു തരത്തിൽ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ അത് നല്ലതാണ്. മറ്റു ഗ്രഹങ്ങൾ നല്ല സ്ഥലത്തൊക്കെയാണ് നിൽക്കുന്നത്, കുഴപ്പമില്ല. നടക്കുന്ന വിഷയങ്ങൾ അതേപടി വിട്ടാൽ ഓക്കെയാണ്. പക്ഷെ അതിനിടെ നമ്മുടെ അഭിപ്രായം, നമുക്കതിലൊരു തലകടത്തല് അതൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നത്തിലേക്കൊക്കെ പരിതിരിക്കുക എന്ന് പറയുന്നത്. കുംഭരാശി എന്ന് പറയുന്ന പൊതുവെ നല്ല സ്ട്രോങ് ആയ രാശിയാണ്, റിസ്ക് ഒക്കെ എടുക്കാൻ തയ്യാറായിട്ടുള്ള രാശിയാണ്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അത് അതേ രീതിയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഒരു നമ്മുടെ കരുത്ത് എന്താണ് പരിശോധിക്കാൻ വന്നേക്കുക, നമ്മുടെ കരുത്ത് പരിശോധിക്കാൻ വന്നാൽ നമ്മൾ വെറുതെ വിടുവോ? നമ്മുടെ കരുത്ത് എന്താണ് കാണിച്ചു കൊടുക്കണേ? എന്നാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കും. നമുക്ക് ഓരോ പരീക്ഷണം നടക്കുന്ന എന്തിനാ? നമ്മുടെ ജീവിതം അടുത്ത പടിയിലോട്ട് ഉയരാൻ വേണ്ടിയാ അല്ലേ? നമ്മുടെ ജീവിതം അടുത്ത പടിയിലേക്ക് പോകുന്ന നമ്മുടെ നമ്മൾ പത്താം ക്ലാസ് പരീക്ഷ എന്തിനാ? നമ്മുടെ കരുത്ത് എന്താണ്, നമ്മുടെ ആ ബ്രെയിൻ കപ്പാസിറ്റി എന്താണ്, എന്നാൽ മാത്രമേ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് പോകാൻ പറ്റുള്ളൂ. പ്ലസ് വൺ പ്ലസ് ടുവിലെ പരീക്ഷ നടത്തുന്നത് എന്തിനാണ്? അവിടെ നമ്മുടെ ഒരു കരുത്ത് പരിശോധനയല്ലേ. അടുത്ത നിങ്ങളുടെ അടുത്ത ഹയർ സ്റ്റഡീസ് പഠിക്കണമെങ്കിൽ നിങ്ങളത് പാസ്സാവണം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കരുത്ത് പരിശോധിക്കുക. അപ്പൊ നീറ്റ് പരീക്ഷ എഴുതുന്നത് എന്തിനാ? നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ മെഡിക്കൽ ഫീൽഡ് പഠിക്കാനുള്ള കരുത്തുണ്ടോ എന്നൊരു പരിശോധനയല്ലേ. അപ്പൊ അത് ആ പരിശോധന പാസ്സായാൽ മാത്രമല്ലേ മുന്നോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് നല്ല നമ്മൾ ആഗ്രഹിക്കുന്ന സീറ്റ് അല്ലെങ്കിൽ നല്ലൊരു ഗവൺമെന്റ് സ്കൂളിൽ സീറ്റ് കിട്ടുക, കിട്ടുന്ന നീറ്റ് നല്ല മാർക്ക് വേണം അല്ലേ? അപ്പൊ നമുക്ക് ആ കരുത്ത് പരിശോധനയാണ്. അതുപോലെ ജീവിതത്തിന്റെ നമ്മുടെ കരുത്ത് പരിശോധനയാണ് നമ്മുടെ ജീവിതം അടുത്ത ലെവലിലേക്ക് പോകാൻ വേണ്ടി. സോ അങ്ങനെ വിശ്വസിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കുറെ പേർ സങ്കടം ഉണ്ടാവാം, ചില പേർക്ക് ദുഃഖങ്ങളുണ്ടാവാം, കുറെ പ്രതിസന്ധികൾ നിങ്ങൾ ഇപ്പൊ തന്നെ മറികടന്നുണ്ടാവാം, കുറെ പരിശോധന ഓരോ ചലഞ്ചസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾ ഒത്തിരി സഹിച്ചിട്ടുണ്ടാവാം. സോ ഇതൊക്കെ എന്തിനാണ് മനസ്സിലാക്കുക? നിങ്ങളുടെ ജീവിതം നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ വേണ്ടിയാണ് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് അതിനൊക്കെ മറികടക്കാൻ സാധിക്കും. ഇപ്പൊ ഒന്ന് വിചാരിക്കണ വെച്ചാ നമുക്കൊരു ചലഞ്ച് തരിക എന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ടത് പറ്റുമെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് തരുള്ളൂ. നിങ്ങളെ കൊണ്ട് പറ്റൂലാത്ത ചലഞ്ചസ് ആരെങ്കിലും തരുമോ? അല്ലെ ആരെങ്കിലും പരിശോധിക്കുമോ?
അപ്പൊ അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് പറ്റില്ല, ഓക്കെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂല എന്നൊരു സൂചനയാണ്. സോ കുംഭരാശിയാണ്, നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ളവരാണ്, നമുക്ക് എന്തും വന്നാ അതിനെ നേരിടാനുള്ള കരുത്തുള്ളവരാണ്, നമുക്കത് നേരിടാമെന്നുള്ള ചങ്കൂറ്റമുള്ളവരാണ്. ആ ചങ്കൂറ്റം മുറുക്കി പിടിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഈ മാസം അല്ലെങ്കിൽ ഈ ഒരു നാലര മാസം കടത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ജീവിതത്തിൽ വിജയിക്കാൻ റിസ്ക് എടുക്കണം എന്ന് ബോധ്യമുള്ളവരാണ് നിങ്ങൾ. സോ അതൊക്കെ നിങ്ങൾക്ക് ഈ ഉണ്ടാകുന്ന ശനിയുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒന്നുമല്ല. പിന്നെ ഈ ശനി വക്രത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തരില്ല. മനസ്സിലായോ? നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള, നമുക്ക് റിസ്ക് എടുക്കാൻ തയ്യാറാണ്, നമ്മൾ റിസ്ക് എടുക്കണമെന്ന് ചിന്തയുള്ളവരാണ്. സോ ശനി വലിയ തരത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തരില്ല. പക്ഷെ നമ്മൾ ആ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ എങ്ങനെ നോക്കിക്കാണുന്നതിലുണ്ട്. മനസ്സിലായോ? അതെങ്ങനെയാണ് നോക്കിക്കാണുന്നതിലെന്നുണ്ട് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ആ ഫലം എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് ആ രീതിയിലായിരിക്കും ആ പ്രശ്നം വരിക. നമ്മളൊരു പ്രശ്നം വരുമ്പോ സിമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് സിമ്പിൾ ആയിരിക്കും. ബട്ട് അത് ഹാർഡാണ് പാടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാക്കി തരും. അതായിരിക്കും ഈ ഒരു നാലര മാസം എന്ന് പറയുന്നത് ശനി വക്രത്തിലാകുമ്പോൾ. അപ്പൊ എന്ത് കാര്യം എങ്ങനെ നോക്കി കാണുന്നു, നിങ്ങൾ എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് കാര്യം പ്രധാനം എന്ന് പറയുന്നത്. അപ്പൊ കുംഭരാശിക്കാരിൽ കുംഭലഗ്നക്കാരിൽ ഇതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കത് എങ്ങനെ കരുത്തിയെടുക്കാൻ സാധിക്കും, ആ ഒരു ചിന്താഗതി, ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. ഇനി ഈ ഫലം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്താണ് ശനിയുടെ ദശയായിരിക്കണം. ഇനി അല്ല ശനിയുടെ ദശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക. അത് മാത്രമല്ല വക്രത്തെ അല്ലെ വക്രഫലം എന്നൊക്കെ പറയുമ്പം അഞ്ച് ആറ് ഏഴ് പോട്ടെ പത്ത് ടു ട്വന്റി അല്ലെങ്കിൽ പത്ത് ടു പതിനഞ്ച് എത്ര നോക്കിയാലും മതി. പത്ത് ടു പതിനഞ്ച് ശതമാനമൊക്കെയാണ് നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുള്ളൂ, അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശനിയുടെ ദശയായിരിക്കണം, അല്ലെങ്കിൽ അപകാരം നടക്കണം, ഇനി അതിലെ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കാൻ നമുക്ക് അനുകൂലമാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലെങ്കിൽ ശനി എന്താണ് ശുഭ ദൃഷ്ടിയില്ല, ശുഭഗ്രഹ ദൃഷ്ടിയില്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവം ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തില്. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, നല്ല പൊസിഷനിലാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, രാഹു കേതുക്കളുടെ കൂടെ ശനി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക, അതുപോലെ തന്നെ ദുർബലനാക്കി ശനിയെ ദുർബലനാക്കി സ്ഥാനത്താണ് ശനി നിൽക്കുക, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു പൊതുഫലം മാത്രമാണ്, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയമുണ്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം കൂടെ ഇതിൽ എഴുതുവാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ. പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പേര് നക്ഷത്രം അടുപ്പിച്ച് എഴുതാതെ ഒന്ന് അകത്തി എഴുതുക. പേര് എഴുതി കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നക്ഷത്രം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതിയെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എളുപ്പമായി വരിക കേട്ടോ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ മനസ്സിലായോന്നു. നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ, ദോഷഫലങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.